ഹലോ ഫ്രണ്ട്സ്, അടുത്ത എപ്പിസോഡിൽ സെക്കൻഡ് റൗണ്ടിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ശാരദാമ്മയും സത്യാമ്മയും തമ്മിലായിരുന്നു അടുത്ത ഏറ്റുമുട്ടൽ. രേഖാമാം പറഞ്ഞനുസരിച്ച് കേരള സ്റ്റൈലിലുള്ള നല്ലൊരു വിഭവം തയ്യാറാക്കാൻ, അവർക്ക് ഇഷ്ടമുള്ള വിഭവം തയ്യാറാക്കാൻ പറഞ്ഞതും സത്യാമ്മയും ശാരദാമ്മയോടുമായി രേഖ ചോദിച്ചു, ഇതിൽ ആർക്കാണ് വിജയം ഉറപ്പാക്കുവാൻ കഴിയുക, നിങ്ങൾ ആരെങ്കിലും വിജയിക്കുമെന്ന് ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വിജയം ഉറപ്പിച്ചു തന്നെയാണ് താൻ ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തിയതെന്ന് ശാരദാമ്മ പറയുമ്പോൾ സത്യഭാമ പറഞ്ഞത് എന്തുകൊണ്ടും ഞങ്ങൾക്ക് ഈ വിജയം ഈ മത്സരത്തിൽ വിജയിച്ചേ തീരൂ എന്നതായിരുന്നു. അങ്ങനെ വീറോടും വാശിയോടും കൂടി അവരാ മത്സരത്തിൽ രണ്ടുപേരും അവരവരുടെ കഴിവുകൾ തെളിയിച്ചുകൊണ്ട് ആഹാരം പാചകം ചെയ്തു. അപ്പോഴാണ് അതിൽ ശാരദാമ്മയാണെങ്കിലും സത്യഭാമയാണേലും അവരുടെ ആരുടെയും പാചകത്തിൽ ഒരു കാരണവശാലും ശാരദാമ്മ വിജയിക്കാൻ പാടില്ല എന്ന ദുരുദ്ദേശം മനസ്സിലൊളിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ സത്യഭാമയ്ക്കും ഒരിക്കലും ഈ 10 ലക്ഷം കിട്ടാൻ പോകരുതെന്നും അതുകൊണ്ട് തന്നെ സത്യാമ്മയുടെയും ശാരദാമ്മയുടെയും ആ വിഭവങ്ങളിൽ എന്തെങ്കിലും മായം കലർത്തണമെന്ന് സുസ്മിത തീരുമാനിക്കണം. അങ്ങനെ അതിനു വേണ്ട സാധനങ്ങളുമായി ശ്യാമയ്ക്കരികിലേക്ക് എത്തുകയാണ് സുസ്മിത. ശാരദാമ്മയുടെയും സത്യാമ്മയുടെയും വിഭവത്തിൽ എന്തെങ്കിലും മായം കലർത്താനായിട്ടുള്ള ആ രാസപദാർത്ഥങ്ങളുമായിട്ടെത്തിയ സുസ്മിത ശ്യാമയോട് അത് അവരുടെ ആഹാരത്തിൽ കലർത്തണമെന്നറിയിച്ചു. അത് കേട്ട ശ്യാമ പറഞ്ഞു, ഇല്ല, ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല, എനിക്കതിനാവില്ല എന്ന് ശ്യാമ അറിയിക്കുമ്പോൾ അത് കേട്ട സുസ്മിത ശ്യാമയെ ഭീഷണിപ്പെടുത്തുന്നു. അപ്പോ നിനക്ക് നിന്റെ കുഞ്ഞിനെ വേണ്ടേ, പപ്പിമോളെ വേണ്ടേ എന്നതായിരുന്നു. ആ ചോദ്യം കേട്ടതോടെ തന്റെ കുഞ്ഞിപ്പോഴും അവരുടെ തടങ്കലിലാണല്ലോ എന്ന വേദനയിൽ സങ്കടത്തോടെ എന്ത് ചെയ്യണമെന്നറിയാതെ ആശങ്കപ്പെട്ട് പകച്ചു നിൽക്കുകയാണ് ശ്യാമ.